ഭാഷയിൽ ഇപ്പൊ പറയാനാണെങ്കിൽ എന്നാ നിന്റെ ഭാഷ നീ കാരണമാണ് ഈ സാധനം കിട്ടിയത്. ആരെടുത്ത്
പേല അള്ളൂന്നൊക്കെയാണ് പറയണ നാട്ടുകാര്.
ആദ്യത്തെ ഒരു എന്താ പറയാ ഒരു പുരസ്കാരമാണ് ഞങ്ങൾക്ക് കിട്ടിയത് അല്ലേ പൂർണിമ?
നമസ്കാരം.
Okay, hi.
നമസ്കാരം,
അല്ല, സംഭവം ഇത്ര ഈ നമ്മള് ഭാഷയ്ക്ക് ശുദ്ധി വരുത്തി സംസാരിച്ചിരിക്കാൻ നമുക്ക് തന്നെ ട്രോൾ വരും.
നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് എന്തായാലും ഞങ്ങളെ കോമ്പോയിൽ ആദ്യത്തെ ഒരു എന്താ പറയാ ഒരു പുരസ്കാരമാണ് ഞങ്ങൾക്ക് കിട്ടിയത് അല്ലേ പൂർണിമ? പറ ഇത്തി നാല് ഡയലോഗ്.
ഓ, നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവാർഡാണ്, അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷം. നമ്മള് ശരിക്കും ഓരോ ജില്ലക്കാരെ ട്രോളി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ അതെ, പക്ഷേ അതെ ട്രോളുകൾക്കും എന്താ ഈ നെഗറ്റീവ് കമന്റ്സിനൊക്കെ ഉള്ള വിരാമമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നു.
കുറെ തെറിവിളി കേട്ടും കുറെ നല്ല കമന്റ് കിട്ടി ഉണ്ടാക്കിയെടുത്തു സന്തോഷം
ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ മദർ തെരേസ ഫൗണ്ടേഷൻ പോലെ ഒരു ഗ്രൂപ്പ് നമ്മൾക്ക് വിളിച്ചിങ്ങനെ ഒരു അവാർഡ് തരുമെന്നൊന്നും ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല. എന്നിരുന്നാലും ഭയങ്കര സന്തോഷം അല്ലേ പൂർണിമേ?
സന്തോഷം.
ഓക്കെ,
അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഇനിയും പറയണം.
നെഗറ്റീവ് പറയണം. കാരണം പ്രത്യേകിച്ച് അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് ഒരു ജോലി ഇല്ലാതിരിക്കുന്ന ആൾക്കാരായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. ഇതും ഒരു തൊഴിലായിട്ട്
അല്ല, എല്ലാ കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ. അപ്പം നെഗറ്റീവ് വന്നാലേ ഒരു നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതുള്ളൂ.
അതെ ഒരു ഫീൽ വരും. നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവ് അടിക്കുമ്പോഴേ നമുക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാണുള്ളൂ. പിന്നെ ഈ നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു തൊഴിൽ ശരിക്കും ആ വാർദ്ധക്യത്തിൽ പെൻഷൻ കിട്ടുന്ന ഒരു സംഭവം തന്നെയായിട്ട് മാറും എന്നുള്ളതിനെ പറ്റി പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ എന്തെങ്കിലും ഡയലോഗ് പ്രേക്ഷകർക്ക് വേണ്ടി.
ഭാഷയിൽ ഇപ്പൊ പറയാനാണെങ്കിൽ എന്നാ നിന്റെ ഭാഷ നീ കാരണമാണ് ഈ സാധനം കിട്ടിയത്. ഇതാണെങ്കിൽ ഇനി ഒരേ സാധനങ്ങൾ കിട്ടണമെന്ന് പ്രാർത്ഥിക്കണം. ആരെടുത്ത്
പേല അള്ളൂന്നൊക്കെയാണ് പറയണ നാട്ടുകാര്. കേസ് കൊടുക്കും, നടപടി എടുക്കണം എനിക്കെതിരെ.
അത് തന്നെ ഇങ്ങനെ പുരസ്കാരമൊക്കെ കിട്ടി പൂർണിമയ്ക്ക് ഇൻകം ടാക്സ് റെയ്ഡൊക്കെ വരുമെന്ന് പറയണം. നല്ല രീതിയിൽ സമ്പാദിക്കണം. എവിടെ കൊണ്ട് വെക്കണം? തലമാരൊക്കെ തോന്നുന്നു, പോയി നോക്കണം. Okay, thanks.
നിങ്ങളെ വിശേഷങ്ങൾ.
ഞങ്ങളുടെ വിശേഷം എന്താ പ്രത്യേകിച്ച് ഞങ്ങൾ ഹാപ്പിയാണ്, നല്ല രീതിയിൽ പോകുന്നു അല്ലേ പൂർണിമ?
നന്നായിട്ട് പോണം.
സന്തോഷം.
പുതിയ എന്തെങ്കിലും പ്രേക്ഷകർക്ക് നിങ്ങളെ കുറച്ച് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
അതെ, അവരോട് പറയാനുള്ളത് അതെ, ഇതുവരെ സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി,
ഇനി അങ്ങോട്ട് ആ സ്നേഹം തുറന്നു പോകും. അതുപോലെ തന്നെ ഒരുപാട് നല്ല വെറൈറ്റി കണ്ടന്റുകളെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ സിനിമയുടെ കാര്യം ഒന്നും ആയിട്ടില്ല, ഏതെങ്കിലുമൊക്കെ കറങ്ങിത്തിരികെ വരും എന്ന് ശുഭപ്രതീക്ഷയോടുകൂടി ഞാനും പൂർണിമയും പോകുന്നു.
ശുഭപ്രതീക്ഷ.
അപ്പോൾ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
Thank you.